നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം വാരഫലമാകുന്നു. വാരഫലത്തിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വാരക്കാലത്തെ ശുഭാശുഭഫലങ്ങൾ, 2025 നവംബർ 1 മുതൽ നവംബർ 8-ാം തീയതി വരെയുള്ള ശുഭാശുഭഫലങ്ങൾ, അതായത് 1201 തുലാമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ നമുക്കാദ്യമായി ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി ആദ്യം ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല, മിഥുനൻ രാശിയിലും ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായുണ്ട്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നീചസ്ഥനായുണ്ട്, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. വൃശ്ചികത്തിലാണ്. അഷ്ടമെന്താൽ വൃശ്ചികത്തിൽ. കുംഭൻ രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്, മീനൻ രാശിയിൽ ശനിയുമുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. അവിടെ സൂര്യൻ ഏതായാലും നീചസ്ഥിതിയാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പക്ഷേ നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടാം തീയതിയിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഒരു വാരം. ഏതായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാരഫലം ശ്രദ്ധിക്കുക. നമുക്ക് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. അവിട്ടം നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്. രണ്ടാം ഭാവത്തിൽ ശനിയാണ്, ആറിൽ ചന്ദ്രൻ, ഏഴിൽ കേതു, അഷ്ടമത്തിൽ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, പത്താം ഭാവത്തിൽ ചൊവ്വയും ബുധനും. ഇവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കുംഭൻ രാശിക്കാർ സ്വന്തം ആരോഗ്യമാണ്. രോഗാധിപനായ ചന്ദ്രൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. പലപ്പോഴും ശാരീരികമായി അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ വരും. വിദഗ്ധേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നേ. ഇവിടെ ശാരീരികമായി ക്ഷീണദേഹം, ദരിദ്രം, ശാരീരികമായി അവശത വരും. സാമ്പത്തിക വിഷയത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ധനം വന്നാലും അത് അനുഭവിക്കാൻ യോഗ്യതയില്ലാത്ത അവസ്ഥ വരും. കാരണം എന്താണ്? ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ധനസ്ഥാനത്ത് ശനി നിൽക്കുന്നുണ്ട്. അവിടെയും ധനാധിപനായ വ്യാഴം ഉച്ചസ്ഥനായി കർക്കിടകത്തിൽ നിൽക്കുന്നു. വ്യാഴത്തിന്റെ വിശേഷ ദൃഷ്ടിയുണ്ട് ധനസ്ഥാനത്തേക്ക്. പക്ഷേ അത് മറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പലപ്പോഴും ധനം വന്നാലും അനുഭവയോഗ്യമല്ലാത്ത രീതിയിൽ ആ ധനം നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ധനം വരുന്നതിന് കാലതാമസം വരിക, അനാവശ്യമായ വിവാദങ്ങളിൽ കുടുങ്ങുക, പൂർവികമായ സ്വത്ത് വിറ്റാലും ധനം കിട്ടാത്ത അവസ്ഥ വരിക, ആരെങ്കിലും സാമ്പത്തികമായി ചതിക്കുക മുതലായ വിഷയങ്ങൾ വരും. ക്ഷീണദേഹം, ശാരീരികമായിട്ട് അങ്ങേയറ്റം ദേഹക്ഷീണം വരും. വളരെയധികം ശ്രദ്ധിക്കണം. കഫജന്യമായ ബുദ്ധിമുട്ടുകൾ, യാത്രയിൽ ചെവിയെ ബുദ്ധിമുട്ടിപ്പിക്കുക. കുംഭൻ രാശിയുടെ പേര് തന്നെ ബദിരഹ എന്നാണ്. ഇയർ ഡ്രം, ആയി ബന്ധപ്പെടുന്ന കംപ്ലൈൻറ്റ് വരിക, ഇയർ നോസ് ത്രോട്ടുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, throat should be infected very badly. കാരണം വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്രകാരം തന്നെ വളരെയധികം മൈഗ്രെയിനുമായി ബന്ധപ്പെടുന്ന രോഗികളും ശ്രദ്ധിക്കണം. പലപ്പോഴും ശാരീരികമായി കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വരിക, പലപ്പോഴും ഇറിറ്റേറ്റഡ് ആവും, പലപ്പോഴും ഇങ്ങനെയുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ വരും ലഗ്നത്തിൽ ദുർബലമായി ചന്ദ്രൻ നിൽക്കുമ്പോഴെന്ന് അറിയുക. ലിവർ പേഷ്യൻസ് ശ്രദ്ധിക്കണം. ലിവർ സിറോസിസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ചെറിയ കുട്ടികൾക്ക് പ്രസവിച്ചു കഴിഞ്ഞ ഉടൻ കാമിരാരി മഞ്ഞപ്പിത്തം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം വരുന്ന വാരമാണ്. വളരെ ശ്രദ്ധിക്കണം. ചെറിയ കുട്ടികൾ മഞ്ഞപ്പിത്തത്തിന് ഉപദ്രവം, അല്ലെങ്കിൽ വൈറൽ ഫീവർ, അങ്ങനെയുള്ള തക്കാളിപ്പനി, ഡെങ്കിപ്പനി, ഇതൊക്കെ വരുന്ന വാരമാണെന്നറിയുക. ഭാഗ്യാധിപനായ ചന്ദ്രൻ 2-ാം തീയതി, നവംബർ 2-ാം തീയതി സ്വന്തം ക്ഷേത്രത്തിൽ വരികയാണ്. അതിനാൽ ഭൂമിപരമായ സൗഹൃദത്തിലുണ്ടായ വിള്ളലുകൾ ഒക്കെ പരിഹരിച്ച് അതൊക്കെ അനുകൂലമാക്കിയെടുക്കാം കുംഭൻ രാശിക്കാർക്ക് എന്ന് പ്രത്യേകം അറിയുക. കർമ്മവിഷയത്തിൽ ഒരു തടസ്സവുമില്ല. കർമ്മസ്ഥാനത്ത് അതിശക്തമായി ചൊവ്വ നിൽക്കുന്നുണ്ട്. ബുധനോടുകൂടി യോഗമുണ്ട്. ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കർമ്മമേഖലയിൽ പുത്തൻ ചില പ്രവർത്തനങ്ങൾ, ചില ബിസിനസ്സുകൾ, വ്യാപാരങ്ങൾ വരിക. അത് ഹാർഡ് വർക്ക് ചെയ്ത് പ്രവൃത്തി പഥത്തിലേക്ക് വിജയിപ്പിക്കുവാൻ വളരെയധികം നല്ലൊരു സമയവും കൂടി ആർക്കുണ്ട്? കുംഭൻ രാശിക്കാർക്കുണ്ടെന്ന് അറിയുക. ശ്രദ്ധിച്ച് സാമ്പത്തിക വിഷയം കൈകാര്യം ചെയ്താൽ ഈ വാരം കുംഭൻ രാശിക്കാർക്ക് ദോഷമൊന്നുമില്ല. കാരണം ശുക്രൻ 9-ാം ഭാവത്തിലേക്ക് വരികയാണ്. സ്ത്രീ സംബന്ധമായ, ഭാര്യാസംബന്ധമായ സൗഹൃദത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ പരിഹരിച്ച് പറഞ്ഞ് ഒത്തുതീർപ്പിൽ രമ്യതയിലേക്ക് എത്തിക്കുവാൻ നവംബർ 2 മുതൽ 8 വരെയുള്ള ദിവസങ്ങളെ ഉപയോഗിക്കണം കുംഭൻ രാശിക്കാർ. നന്ദി, നമസ്തേ.